മേടക്കൂറുകാർ, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ വേണം. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു, മേടക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് ഇപ്പോൾ ഈ വ്യാഴമാറ്റത്തിൽ ഏറ്റവും അത് പിന്നെ വിപരീതമായിട്ട് അല്ലെങ്കിൽ ഗുണകരമല്ലാതെ ബാധിക്കുന്ന ഒരു രാശി എന്ന് പറഞ്ഞാൽ മേടക്കൂറായതുകൊണ്ട്, അതായത് അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദക്കാർ. പുതിയ പദ്ധതികളൊന്നും നമ്മൾ പ്ലാൻ ചെയ്യരുത്. ബിസിനസ്സിലായിരുന്നാലും നമ്മുടെ ജീവിതത്തിലായിരുന്നാലും നിലവിലുള്ള അവസ്ഥകൾ, അതായത് ജോലി മാറ്റം പ്ലാൻ ചെയ്യരുത്. നിലവിലുള്ള ജോലിയിൽ കണ്ടിന്യൂ ചെയ്ത് പോകാൻ നോക്കണം. അതുപോലെ തന്നെ സഹപ്രവർത്തകരെ നമ്മൾ വളരെ നിരീക്ഷിക്കണം. സഹപ്രവർത്തകരായിരുന്നാലും നമ്മളെ ഏറ്റവും അടുത്ത് ഇപ്പം പൊതുപ്രവർത്തകരായിട്ടുള്ള രാഷ്ട്രീയക്കാരോ കലാപ്രവർത്തകരൊക്കെ ഒപ്പം നിൽക്കുന്നവരെ വളരെ നിരീക്ഷിക്കണം. അവരിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ചതിയോ വഞ്ചനയോ അബദ്ധമോ ഒക്കെ വരാൻ സാധ്യതയുള്ള സമയമാണ്. പിന്നെ നമ്മുടെ നിരന്തരമുള്ള ജപം, പ്രാർത്ഥന, ആരാധനാലയങ്ങളിലുള്ള സന്ദർശനം ഇതൊന്നും മുടക്കരുത്. ഇതെല്ലാം നമ്മളെ ആ ദോഷങ്ങളിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഗുണം ചെയ്യും. ഇനി മറ്റൊന്ന്, ഈ വ്യാഴമാറ്റം ചില ഗുണങ്ങളും ചെയ്യും. അന്യദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗുണം ചെയ്യും. അതുപോലെ തന്നെ വിദേശത്ത് നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗുണകരമായിട്ടുള്ള ആനുകൂല്യങ്ങൾ വരാനുണ്ട്, അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് നമുക്ക് ധന സഹായം ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഗുണകരമായിട്ട് വരും. ശത്രുക്കളിൽ നമ്മളിൽ നിന്ന് അകന്നു പോകും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ ചെറിയ ചെറിയ ധന ഗുണങ്ങളും വരും. കാരണം വ്യാഴം മൂന്നിലേക്കാണ് മാറുന്നത്. മൂന്നാം സ്ഥാനം എന്ന് പറയുന്നത് സഹായസ്ഥാനമാണ്. നമുക്ക് നേരിട്ടല്ല, നമ്മളെ നമ്മൾ മറന്നു കിടന്ന അല്ലെങ്കിൽ ഉപേക്ഷിച്ചിരുന്ന കിട്ടുമെന്ന് വിചാരിക്കാത്ത ധനം ചിലപ്പോൾ തേടി വരും. അതുപോലെ അപ്രതീക്ഷിതമായിട്ട് ചില സുഹൃത്തുക്കൾ വഴിയോ ബന്ധുക്കൾ വഴിയോ ഒക്കെ ചില സഹായങ്ങൾ നമുക്ക് വരാം. ദാമ്പത്യപരമായിട്ടും സമയം നല്ലതാണ്. ഇതൊക്കെ പറയുമ്പോഴും നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും നല്ല ക്ഷമ പാലിക്കണം. അതുപോലെ തന്നെ കുട്ടികളെ സംബന്ധിച്ച് അവരുടെ പഠനത്തിൽ അലസത വരാതെ നോക്കണം. കുട്ടികളുടെ അവർ പോകുന്ന വഴികളും രക്ഷിതാക്കൾ നന്നായിട്ട് ഒബ്സർവ് ചെയ്യണം, നിരീക്ഷിക്കണം, അവരെവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു. പിന്നെ രോഗ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. കാരണം ചെറിയ അസുഖങ്ങൾ വന്നാൽ പോലും ഉടനെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ഇങ്ങനെ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് പോയാൽ ഈ വ്യാഴമാറ്റം മേടക്കൂറുകാരെ സംബന്ധിച്ച് വലിയ ഗുണമൊന്നും ചെയ്യില്ലെങ്കിൽ ദോഷം ചെയ്യില്ല.